വയനാട്ടിലെ ചൂരൽമലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് ഉണ്ടായ ദുരന്തത്തെ തുടർന്നുണ്ടായ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളിലും പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിലും അതിവേഗം കേരളത്തിലെ ഗവൺമെന്റ് എല്ലാവരെയും കൂട്ടിയിണക്കി മുന്നോട്ടു പോവുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. തൃശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ ചൂരൽമല ദുരന്തബാധിതർക്കുള്ള ധനസഹായ വിതരണവുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ചൂരൽമലയിലെ ദുരന്തബാധിതർക്കുള്ള ധനസഹായം തുടർന്നും നൽകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷത്തെ തുക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ജനുവരി മാസത്തിൽ തന്നെ പുറത്തിറക്കും എന്നുള്ളതുകൊണ്ട് അക്കാര്യത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരാശങ്കയും ദുരന്തബാധിതർക്ക് ഉണ്ടാകേണ്ട ആവശ്യമില്ലെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോൾ തെറ്റായ രീതിയിൽ ഇവിടെ ജീവനോപാധി എന്ന വിധത്തിൽ ചൂരൽമലയിലെ ദുരന്തബാധിതരായവർക്ക് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലെ രണ്ട് പേർക്ക് ദിവസം മുന്നൂറ് രൂപ വീതമുള്ള സഹായം ഡിസംബർ മാസത്തോടുകൂടി അവസാനിച്ചു. ഇനി ലഭ്യമാകാൻ പോകുന്നില്ല എന്നുള്ള വലിയ ആശങ്കകൾ പൊതുസമൂഹത്തിനകത്ത് പ്രചരിപ്പിക്കാനുള്ള ചില ബോധപൂർവമായ ചില ശ്രമങ്ങൾ നടക്കുന്നതായി മന്ത്രി പറഞ്ഞു. ദുരന്തം നടന്നതിനു ശേഷം പന്ത്രണ്ട് മാസക്കാലം മൂന്ന് ഘട്ടങ്ങളിലായി ദുരന്തബാധിതരായ അറുന്നൂറ്റി അൻപത്തിയാറ് കുടുംബങ്ങളിലെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിയഞ്ച് ആളുകൾക്ക് കഴിഞ്ഞ ഡിസംബർ വരെ ധനസഹായം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയായിരുന്നു ധനസഹായത്തിനുള്ള ആദ്യത്തെ ഉത്തരവിറക്കിയത്. ഈ ഇനത്തിൽ മാത്രം ഇതുവരെ പതിനഞ്ച് കോടി അറുപത്തിനാല് ലക്ഷത്തി പതിനായിരം രൂപ ദുരന്തബാധിതർക്ക് വിതരണം ചെയ്തതായി മന്ത്രി കൂട്ടിച്ചേർത്തു. യഥാർത്ഥത്തിൽ ചൂരൽമലയിൽ മാത്രമല്ല, ഒരു ദുരന്തമുണ്ടായാൽ ആ ദുരന്തത്തിൽപ്പെട്ടവരെ സഹായിക്കാൻ എസ് ഡി ആർ എഫിന്റെ പണം ഉപയോഗിച്ചുകൊണ്ട് പ്രാഥമികമായി മൂന്ന് മാസം വരെ ജീവനോപാധികൾ തടസ്സപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഒരു കുടുംബത്തിലെ രണ്ട് മുതിർന്ന അംഗങ്ങൾക്ക് മുന്നൂറ് രൂപ വീതം നൽകാവുന്ന വിധത്തിലുള്ള സഹായത്തിലാണ് ജൂലൈ മുപ്പതിന് ദുരന്തമുണ്ടായ ഉടനെ ആഗസ്റ്റ് മാസം മുതൽ നൽകിയത്. പിന്നീട് മൂന്ന് മാസത്തേക്ക് കൂടി വർദ്ധിപ്പിച്ചു. വീണ്ടും ജീവനോപാധി ഒരു ജോലി ലഭ്യമാകുന്നതുവരെ കൊടുക്കണം എന്നുള്ളതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിനായി ആദ്യം ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും നൽകി. എങ്കിലും പിന്നീട് അർഹരായവരെ കണ്ടെത്തി അത്തരം ആളുകൾക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ വരെ കൃത്യമായി ജീവനോപാധി ഒൻപതിനായിരം രൂപ വീതം നൽകിയതായി മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ദുരന്തം നടന്ന് ആഗസ്റ്റ് ഇരുപത്തിനാലിനകം വിവിധ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചപ്പോൾ അവർക്ക് സർക്കാർ പ്രഖ്യാപിച്ച ആറായിരം രൂപ വീതം വീട്ടുവാടക ആദ്യഘട്ടത്തിൽ എണ്ണൂറ്റി പതിമൂന്ന് പേർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അവരവരുടെ വീടുകളിലേക്ക് തിരിച്ചുപോയവരുടെ കഴിച്ചു ബാക്കിയുള്ള നാനൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കും ഡിസംബർ മാസവും വാടക കൊടുത്തതായി മന്ത്രി പറഞ്ഞു. ഒന്നര വർഷക്കാലമായി ആ വാടക കൊടുക്കുന്നതിൽ ഒരു കുറവും കേരളത്തിലെ ഗവൺമെന്റ് വരുത്തിയിട്ടില്ല എന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനുള്ള വീട് നിർമ്മാണം ഇന്നത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് ഇരുന്നൂറ്റി എൺപത്തിയൊൻപത് വീടുകളിൽ രണ്ട് നിലയും വാർപ്പ് പൂർത്തീകരിച്ചു. മുന്നൂറ് വീടുകളിലേക്ക് കോൺക്രീറ്റ് ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മുന്നൂറ്റി പന്ത്രണ്ട് ഇടങ്ങളിൽ ഫൗണ്ടേഷൻ പൂർണ്ണമായും രൂപീകരിച്ചു കഴിഞ്ഞു. അവിടെ നാനൂറ്റി പത്ത് വീടുകൾ നിർമ്മിക്കാനുള്ള ഉദ്ദേശിക്കുന്നതിൽ നാനൂറ്റി പത്ത് വീടുകളുടെയും നിർമ്മാണ പ്രവർത്തനം ഇടക്കാലത്ത് മഴയുണ്ടായത് ഒഴിച്ചാൽ കൃത്യമായി നടക്കുന്നുണ്ട്.
അതിൽ ഒരു തടസ്സവും ആ നിർമ്മാണ പ്രവർത്തനത്തിൽ ഉണ്ടാവുന്നില്ല. യഥാർത്ഥത്തിൽ പേസ് വണ്ണും പേസ് ടു എയും പേസ് ടു ബിയും സെക്കൻഡ് അപ്പീലും കഴിഞ്ഞ് പതിനഞ്ച് ലക്ഷം രൂപ വീതമുള്ള പണം മേടിച്ചു പോയ നൂറ്റിനാല് പേരും ഇനി മേടിക്കാൻ അപേക്ഷ നൽകിയിട്ടുള്ള എട്ട് പേരും കഴിഞ്ഞാൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് ആ ലിസ്റ്റിലുള്ളത്. അവർക്ക് പൂർണ്ണമായും വീട് കൊടുക്കും എന്നത് മാത്രമല്ല, ആ ലിസ്റ്റിൽ ഇനി അപ്പീലുകളിലൂടെ വരുന്ന ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അവർക്കും കൊടുക്കാനുള്ള കൃത്യമായ കണക്കോടെ അവിടെ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തിയായി വരികയാണെന്നും മന്ത്രി പറഞ്ഞു.
ഇതിൽ ചെറുതല്ല. ഈ ഇനത്തിൽ മാത്രം പതിനഞ്ച് കോടി അറുപത്തിനാല് ലക്ഷത്തി പതിനായിരം രൂപ ദുരന്തബാധിതർക്കായി ഈ അക്കൗണ്ടിൽ മാത്രം നമ്മൾ വിതരണം ചെയ്തു. അതായത് പുതിയ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പുതിയ വർഷത്തെ.